സുനിൽ ഐസക് കണ്ണൂരിൽ നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സുനിൽ, പ്രതിഷേധം എങ്ങനെയാണ് കണ്ണൂരിൽ പുരോഗമിക്കുന്നത്?
പിന്നെയോ സധൈര്യം മുന്നോട്ട് പോയി, ദൈവം കൂടെയുണ്ട് എന്നുള്ള ബോധത്തോടു
അനിഷ, കന്യാസ്ത്രീമാർ നൽകിയ ജാമ്യ ഹർജി ഇന്ന് സെഷൻസ് കോടതി തള്ളിയതോടുകൂടി സംസ്ഥാന വ്യാപകമായി വലിയ പ്രതിഷേധത്തിലേക്കാണ് ക്രൈസ്തവ സഭ ഇറങ്ങിയിരിക്കുന്നത്. അത് കേരളത്തിന്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ വലിയ തോതിലുള്ള പ്രതിഷേധ പരിപാടികൾ ആരംഭിച്ചിരിക്കുന്നു. കണ്ണൂരിനെ സംബന്ധിച്ച് പറഞ്ഞാൽ കണ്ണൂർ സിസ്റ്റർ വന്ദന ഫ്രാൻസിസ്, ഇക്കൂട്ടത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള സിസ്റ്റർ വന്ദന ഫ്രാൻസിസിന്റെ നാടുകൂടിയാണ് കണ്ണൂർ. മലയോര മേഖലയാണ്, ഉദയഗിരിയിലാണ് അവരുടെ വീട്. സ്വാഭാവികമായും അതിന്റെ ഒരു പ്രതിഷേധം ഈ മലയോര മേഖലയിൽ അതിന്റെ പ്രതിഷേധത്തിന്റെ ഒരു തീവ്രത കുറെ കൂടി വലിയ തോതിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു തരം സംശയവുമില്ല. ഇന്നലെ തന്നെ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ പലയിടങ്ങളിൽ നിന്നായി വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾ, അത് വിവിധ രാഷ്ട്രീയ കക്ഷികളുടേതാവട്ടെ പലതരത്തിലുള്ള സംഘടനകളുടേതാവട്ടെ ഒക്കെ നടന്നിരുന്നു. അത് ഇടവകൾ കേന്ദ്രീകരിച്ചുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ പലയിടങ്ങളിൽ നിന്നായി നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടു. പക്ഷേ ഇന്ന് സെഷൻസ് കോടതിയിലേക്ക് സെഷൻസ് കോടതി ജാമ്യ ഹർജി നിരാകരിക്കുന്നു. ഒപ്പം എൻ ഐ എ കോടതിയിലേക്ക് കാര്യങ്ങൾ പോവട്ടെ എന്നൊരു തീരുമാനത്തിലേക്ക് എത്തുകയും കൂടെ ചെയ്യുന്നുണ്ട്. അതോടുകൂടി വലിയ തോതിലുള്ള പ്രതിഷേധത്തിലേക്ക് ക്രൈസ്തവ സമൂഹം എത്തുന്നു. ഇവിടെ ഇപ്പൊ ഞാനുള്ളത് കരുവഞ്ചാൽ എന്ന് പറയുന്ന മലയോര ഗ്രാമത്തിലാണ്. അവിടെ ആ വായാട്ടുപറമ്പ് ഫൊറോന കത്തോലിക്ക സഭയുടെ നേതൃ കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള പ്രതിഷേധമാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനായി ഇവിടേക്ക് എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, ജോസഫ് പാംപ്ലാനി അടക്കമുള്ള ആളുകൾ കഴിഞ്ഞ ദിവസം വന്ദനാ സിസ്റ്ററുടെ അടക്കമുള്ള ആളുകളുടെ വീടുകൾ സന്ദർശിക്കുകയും വലിയ തോതിലുള്ള പ്രതിഷേധത്തിലേക്ക് പോവുകയും ചെയ്തു. ഇപ്പോൾ ഇവിടേക്ക് എത്തുമ്പോഴേക്കും കൃത്യമായ രാഷ്ട്രീയ മുദ്രാവാക്യങ്ങൾ കൂടി ഇവിടെ കത്തോലിക്ക കോൺഗ്രസിന്റെ പ്രകടന പ്രകടനത്തിലും പരിപാടികളിലും നടക്കുന്നു എന്നതാണ് കൃത്യമായ കാര്യം. നമുക്കവിടെ കേൾക്കാവുന്ന പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യം എന്ന് പറയുന്നത് ലഡുവും കേക്കും വേണ്ട, ഏതെങ്കിലും തരത്തിൽ അരമന സന്ദർശനങ്ങളൊന്നും വേണ്ട, അതിനൊക്കെ അപ്പുറത്തേക്ക് ഞങ്ങൾക്ക് കൃത്യമായ ധാരണയുണ്ട്, ബി ജെ പിയുടെ രാഷ്ട്രീയം എന്താണെന്ന് ധാരണയുണ്ടെന്ന് കൃത്യമായി ക്രൈസ്തവ സമൂഹം അത് വ്യക്തമായി വിളിച്ചു പറയുന്നു ഈ മുദ്രാവാക്യങ്ങളിൽ, ഈ റാലികളിൽ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതായത് കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിലേക്ക് കടന്നു കയറാനുള്ള ഒരു ശ്രമം ബി ജെ പി പല തരത്തിൽ നടത്തുന്നുണ്ട്. അത് അരമന സന്ദർശനങ്ങളാവട്ടെ, ഒപ്പം പലയിട തരത്തിലുള്ള കേക്ക് മുറിക്കുന്ന പരിപാടികൾ, ക്രിസ്മസുമായി ബന്ധപ്പെട്ട പരിപാടികളിലൊക്കെ നിരവധി അനവധിയായ പരിപാടികളിൽ ബി ജെ പി നേതൃത്വം എത്തുകയും ബി ജെ പി ക്രൈസ്തവ സമൂഹത്തെ പരമാവധി ആ ബി ജെ പിയിലേക്ക് അടുപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള വലിയ തോതിലുള്ള പ്രതിഷേധത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നത്. കൃത്യമായി ബി ജെ പിയെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് തന്നെ വലിയ തോതിലുള്ള പ്രതിഷേധത്തിലേക്ക് ക്രൈസ്തവ സമൂഹം കടക്കുന്നു എന്നത് ബി ജെ പിയെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. കേരളത്തിലെ ബി ജെ പിക്ക് പ്രത്യേകിച്ച് വലിയ പ്രതിസന്ധിയിലേക്ക് എത്തിക്കുന്ന ഒരു വിവാ ഒരു വിഷയമായി ഇത് മാറുന്നു. കേരളത്തിലെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ള ആളുകൾ ഈ വിഷയത്തിൽ ഒരു നിലപാട് സ്വീകരിക്കുന്നുണ്ടെങ്കിൽ പോലും അതിനെതിരെ ബി ജെ പി നേതൃത്വത്തിനെതിരെ, സംഘപരിവാർ സംഘടനകൾക്കെതിരെ അതിശക്തമായ പ്രതിഷേധം സംസ്ഥാനത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഉയർന്നു വരുന്നു എന്നതാണ് നമ്മൾ ഈ സമയത്ത് കാണേണ്ടത് കാഴ്ച.
സുനിൽ, സുനിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ക്രൈസ്തവ സഭകളെ അടുപ്പിക്കാൻ വേണ്ടി ഒരു ശ്രമം ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് ഒരു വശത്ത് നടക്കുമ്പോഴാണ് ഇത്തരത്തിൽ ന്യൂനപക്ഷ വേട്ട ബി ജെ പി തുടരുന്നത്. ആ നിലപാട് അല്ലെങ്കിൽ ആ ഒരു എതിർത്താപ്പ് ഇരട്ടത്താപ്പ് ക്രൈസ്തവ സഭകൾ തിരിച്ചറിയുകയാണ് എന്നല്ലേ മനസ്സിലാക്കേണ്ടത് ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളിലൂടെ?
തീർച്ചയായും അത് അത് പ്രധാനമായും കേരളത്തിലെ ക്രൈസ്തവ സമൂഹം അതിലേക്ക്, ആ തിരിച്ചറിവിലേക്ക് എത്തുന്നു എന്നത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് ഞാൻ അല്പസമയം മുമ്പ് പറഞ്ഞു, അല്പസമയം മുമ്പ് കത്തോലിക്ക congress ഇന്റെ ജാഥയിൽ നടന്ന പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യം എന്ന് പറയുന്നത് തന്നെ ഞങ്ങൾക്ക് കേക്ക് വേണ്ട, ലഡു വേണ്ട, ഞങ്ങളുടെ അരമന സന്ദർശനങ്ങൾ വേണ്ട, ഈ തിരുവസ്ത്രത്തിന്റെ വെളുപ്പ് കാണുമ്പോൾ ഭ്രാന്ത് പിടിക്കുന്ന ഒരു വിഭാഗമായി സംഘപരിവാറും ബി ജെ പിയും മാറുന്നു. അതുകൊണ്ട് അതിനെ ഏതെങ്കിലും തരത്തിൽ അംഗീകരിക്കാൻ കഴിയില്ല, അംഗീകരിച്ച് തരില്ല എന്ന് തന്നെ ക്രൈസ്തവ സമൂഹം വളരെ കൃത്യമായി ഒരു നിലപാട് സ്വീകരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് സ്വാഭാവികമായും കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തെ ബി ജെ പിയോട് അടുപ്പിക്കാനായി രാഷ്ട്രീയമായി നിലപാടെടുക്കുന്ന ബി ജെ പിയെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് ബി ജെ പിയുടെ സംസ്ഥാന ഘടകത്തെ സംബന്ധിച്ച് അത് വലിയ തരത്തിലുള്ള തിരിച്ചടി ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ ഒരു തരത്തിലുള്ള സംശയവും വേണ്ട. ഇതിപ്പോ സ്വാഭാവിക ഇത് മതപരിവർത്തനം അടക്കമുള്ളവ, ജാമ്യം കിട്ടാത്ത യു എ പി എ ചുമത്തുന്ന തരത്തിലുള്ള വലിയ നിയമങ്ങൾ, കരിനിയമങ്ങൾ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഉണ്ടാവുന്നു. അത് അത്തരത്തിൽ എൻ ഐ എ കോടതിയിലേക്ക് കേസ് ട്രാൻസ്ഫർ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ഒരുപക്ഷെ ഈ കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടുമോ എന്ന കാര്യത്തിൽ പോലും വലിയ ആശങ്കകൾ കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിനിടയിലുണ്ട്. കൃത്യമായൊരു നിലപാട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ബി ജെ പി നേതൃത്വം എടുക്കുന്നില്ല എന്ന് വളരെ വന്ന വലിയ തോതിലുള്ള ആശങ്ക ആ ക്രൈസ്തവ സമൂഹത്തിനുണ്ട്, അമർഷം ഇവിടുത്തെ ക്രൈസ്തവ സമൂഹത്തിനുണ്ട്. ആ അമർഷവും ആശങ്കകളും ഒക്കെയാണ് മലയോര മേഖലയിലടക്കം അല്ലെങ്കിൽ സംസ്ഥാനത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും വലിയ തോതിലുള്ള പ്രതിഷേധമായി ഇപ്പോൾ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പ്രതിഷേധം ശക്തമാക്കാൻ തന്നെയാണ് ക്രൈസ്തവ സഭയുടെ സംഘടനകളുടെ ഒക്കെ തീരുമാനം എന്ന് കൃത്യമായി പറയാൻ കഴിയും. എന്തായാലും തലശ്ശേരി കേന്ദ്രീകരിച്ചുകൊണ്ട് ജോസഫ് പാംപ്ലാനിയുടെ ഒക്കെ നേതൃത്വ നേതൃത്വത്തിൽ വലിയ തോതിലുള്ള പ്രതിഷേധത്തിലേക്ക് പോകുന്നു. എന്തായാലും കഴിഞ്ഞ ദിവസം സംഘപരിവാർ സംഘടനകളെ പേരെടുത്ത് പറയാതെയാണ് ആരാണ് ഇവരെ ആക്രമിച്ചതെന്ന ചോദ്യത്തിന് കഴിഞ്ഞ ദിവസം കൃത്യമായ ഒരു മറുപടി ജോസഫ് പാംപ്ലാനി നൽകിയിരുന്നില്ല. അത് തനിക്ക് പഠിക്കാതെ പറയാൻ കഴിയില്ല എന്നൊരു നിലപാടാണ് ജോസഫ് പാംപ്ലാനി സ്വീകരിച്ചത്. ഇന്ന് പക്ഷേ കാര്യങ്ങൾ കുറെ കൂടി ആ പ്രശ്നത്തിലേക്ക്, സങ്കീർണതകളിലേക്ക് നീളുന്നു. ഇന്ന് സ്വാഭാവികമായും ജോസഫ് പാംപ്ലാനി എന്ത് പറയുന്നു എന്നതിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യം കൂടിയുണ്ട്.
ശരി സുനിൽ, തുടരൂ. ഏതായാലും സംസ്ഥാന വ്യാപകമായ പ്രതിഷേധം കടുക്കുകയാണ്. ദൃശ്യങ്ങളാണ് തത്സമയം പ്രേക്ഷകർ കാണുന്നത്.
ദൈവം തിരഞ്ഞെടുത്തവരുടെ മേൽ ആര് കുറ്റം ആരോപിക്കും? നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിലൂടെയുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപെടുത്താൻ.